ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് യു എസിൽ പ്രവേശിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ റഷ്യയിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള പദ്ധതിയെ സ്വാഗതം ചെയ്ത് റഷ്യൻ അംബാസിഡർ. ഇതോടുകൂടി തന്നെ ഇന്ത്യയുടെ ടാരിഫ് പ്രശ്നത്തിൽ ഒരു പരിഹാരമാകുമെന്നാണ് വ്യക്തമാകുന്നത്. റഷ്യൻ അംബാസിഡറാണ് ഇത് ഇന്ത്യയിലേക്ക്, അതായത് ഇന്ത്യയിൽ നിന്നും കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ റഷ്യയിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു പദ്ധതി സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഇതോടെ വീണ്ടും ട്രംപിന് വമ്പൻ തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. ഇന്ത്യൻ അംബാസിഡർ കൂടിയായ റോമൻ ബബുഷ്കിൻ ആണ് ഇന്ത്യയോടുള്ള താല്പര്യത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇക്കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഉപരോധങ്ങൾ അവ ഏർപ്പെടുത്തുന്നത് വരെ വളരെയധികം ബാധിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളി നിറഞ്ഞ സാഹചര്യമാണ്. പക്ഷേ ഞങ്ങളുടെ ബന്ധത്തിൽ ഞങ്ങൾക്ക് വലിയ വിശ്വാസമുണ്ട്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കിടയിൽ പോലും ഇന്ത്യ റഷ്യ ഊർജ സഹകരണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്നത് റഷ്യയാണ് എന്ന വാസ്തവത്തിൽ നിന്ന് നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ ആവശ്യങ്ങൾ വർഷം തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ സമ്പദ് വ്യവസ്ഥകളുടെ ആ ഒരു പരസ്പര സഹകരണത്തിന്റെ അല്ലെങ്കിൽ പരസ്പര പൂരകത്തിന്റെ ഒക്കെ തന്നെ ഉത്തമ ഉദാഹരണമായും ഇത് മാറും. നമ്മുടെ സഹകരണം തുടരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതായത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സഹകരണം വളരെ ദൃഢതയോട് കൂടി തന്നെ മുന്നോട്ട് പോകും. യുക്രൈൻ സംഘർഷം തുടരുന്നതിൽ നിന്ന് ഇന്ത്യയെ തടയാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയതായി യു എസ് പ്രസിഡന്റ്, അതായത് അവിടുത്തെ U S White House press secretary കൂടിയായ കരോലിൻ ലെവിറ്റ് പറഞ്ഞതിന്, അതായത് ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഏറ്റവും വലിയൊരു കാരണമായിരുന്നു ഇവർ വെളിപ്പെടുത്തിയത്. അതിനെല്ലാം ഒരു ദിവസം പിന്നിടുമ്പോഴാണ് റഷ്യൻ ഉദ്യോഗസ്ഥന്റെ ഈ ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു നീക്കവും നടത്തിയില്ല എങ്കിലും മോസ്കോയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നും അവരുടെ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്തുമെന്നായിരുന്നു യു എസ് പ്രസിഡന്റ് നേരത്തെ തന്നെ ഭീഷണി മുഴക്കി രംഗത്ത് വന്നത്. റഷ്യയുടെ എണ്ണ വാങ്ങുന്നവരിൽ ഏറ്റവും കൂടുതൽ പേർ ചൈനയും ഇന്ത്യയുമാണ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മൂന്ന് ദിവസത്തെ റഷ്യ സന്ദർശനത്തിൽ ഇരിക്കെ തന്നെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിന്റെ സന്ദർശിക്കുന്ന, അതായത് അവിടേക്ക് സന്ദർശനം ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഉള്ള ഒരു സമയത്ത് തന്നെയാണ് അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഇന്ത്യ റഷ്യൻ എണ്ണ നിരസിച്ചാൽ പാശ്ചാത്യ ലോകവുമായി പൊതുവെ തുല്യ സഹകരണത്തിലേക്ക് നയിക്കില്ല. കാരണം അത് പാശ്ചാത്യ സ്വഭാവത്തിലല്ല. സമീപ വർഷങ്ങളിൽ ഇത് വ്യക്തമായി തന്നെ പ്രകടമായിട്ടുള്ളതാണ് എന്നും ഈ അംബാസിഡർ, റഷ്യൻ അംബാസിഡർ പറയുന്നു. സ്വന്തം നേട്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, അതായത് നവ കൊളോണിയൽ ശക്തികളെ പോലെയാണ് അവർ ഇപ്പോൾ പെരുമാറുന്നത്. ഈ സമ്മർദ്ദം അന്യായവും ഏകപക്ഷീയവുമാണ്. പാശ്ചാത്യ ലോകം നിങ്ങളെ വിമർശിക്കുകയാണ് എങ്കിൽ നിങ്ങൾ എല്ലാം ശരിയായി ചെയ്യുന്നു എന്നതാണ് അർത്ഥമാക്കുന്നതെന്ന് അദ്ദേഹം ഉറപ്പു പറയുന്നു. അങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതായത് ഇന്ത്യ അതായത് ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യ നേരിടുന്ന വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരുപാട് അറിയാം. ഞങ്ങൾ ഇതാണ് ഞങ്ങൾ ആസ്വദിക്കുന്ന യഥാർത്ഥ തന്ത്രപരമായ പങ്കാളിത്തം. എന്ത് സംഭവിച്ചാലും വെല്ലുവിളികൾക്കിടയിൽ പോലും എന്ത് പ്രശ്നം ഇല്ലാതാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരായി തന്നെ എപ്പോഴും കൂടെയുണ്ട്. യു എസും ഇന്ത്യയും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. News desk Karma News.